ഹായ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ കടലുണ്ടി വാവുത്സവം കേട്ടോ. ഇത് നമ്മൾ വടക്കൻ കേരളത്തിലെ ഉത്സവ കൊടിയേറ്റം എന്ന് പറയാം നമുക്ക്. അപ്പം അങ്ങനെയാണ് പഴമൊഴി കേട്ടോ. അപ്പോൾ നമ്മൾ കടലുണ്ടി വാവുത്സവമാണിത്. അപ്പോൾ ഞാനും അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ്, അവരുടെ ഫ്രണ്ട്സ്, പിന്നെ എന്റെ ചെറിയ അനിയത്തി, മക്കളും ഒക്കെ ഉണ്ട്, കിക്കിയൊക്കെ ഉണ്ട് കേട്ടോ, ഏട്ടനുണ്ട്, എല്ലാവരും കൂടിയാണ് കേട്ടോ ഞങ്ങൾ ആദ്യം ഫസ്റ്റത്തെ ദിവസം പോയത്. അപ്പം അങ്ങനെ പോയി. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സ്റ്റേജ് പ്രോഗ്രാമും ഒരുവിധം എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. നല്ല നല്ല പരിപാടിയാണ്. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല പരിപാടികളായിരുന്നു ഇപ്പോൾ ഉത്സവത്തിനുണ്ടായിരുന്നത്. ഞങ്ങളെ നാട്ടുകാർക്ക് തന്നെ കുറച്ച് ഭയങ്കര ഇഷ്ടമാണ് പരിപാടി. ഇങ്ങനത്തെ പരിപാടി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന സമയമാണ്. ഉത്സവത്തിന്റെ അന്ന് മുതൽ നമ്മളിത് തുടങ്ങിയാൽ അന്ന് മുതൽ ഫുള്ള് കടലുണ്ടി വരെ നടക്കലാണ് പതിവ്. നമ്മൾ കോട്ടക്കടവ് ടു കടലുണ്ടി നടന്ന് ക്ഷീണിച്ചാലും പിന്നെയും പിന്നെയും പോവും നമ്മളതാണ് നമ്മളെ രസം അങ്ങനെ പറയാം. ഞങ്ങൾക്ക് എത്ര കണ്ടാലും മതിയാവാതെ പിന്നെ എപ്പോഴും പോവാ പോവാന്നുള്ള ചിന്തയേ ഉണ്ടാവുള്ളൂ. കസിൻസായാലും എല്ലാവരും പറയും പോവാ പോവാന്ന് പറയും. ഇനിയൊരാഴ്ച വരെ നമുക്കവിടെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഉത്സവം കഴിഞ്ഞു, ഇന്നലത്തോടെ ഉത്സവം കഴിഞ്ഞു. ഉത്സവം കഴിഞ്ഞാലും ഇനി ഒരാഴ്ച വരെ കച്ചവടക്കാർ പകുതിയോളം അവിടെ ഉണ്ടാവും. അപ്പം നമുക്കിങ്ങനെ പോയിട്ട് ഇനിയും പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം നമുക്ക് വില പേശിയിട്ടൊക്കെ ഇനിയും കുറേ സാധനങ്ങൾ. പിന്നെ നമുക്കവിടെ നല്ല മഴ തുടങ്ങി കേട്ടോ. നല്ല മഴ കിട്ടി. മോക്കൊക്കെ ഇറങ്ങാഞ്ഞിട്ടൊക്കെ ഒക്കെ ഇറങ്ങി നടക്കാഞ്ഞിട്ടൊക്കെ ഭയങ്കര സീനായിരുന്നു. പിന്നെ മഴയത്ത് മക്കളെയും കൊണ്ട് നടക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ എടുത്തു. പിന്നെ അതിന്റെ ഇടയിൽ ഒരു മീൻ മോൾ കച്ചറയൊക്കെ ഉണ്ടാക്കിയപ്പം മീനിനൊക്കെ കാണിച്ചു കൊടുത്തപ്പം വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. വാങ്ങിയാൽ നോക്കാൻ കഴിയില്ല. പിന്നെ മോള് കരഞ്ഞ്, അനിയത്തിയുടെ മോളാണ്. അപ്പോൾ അവൾ ഇച്ചുവിന് ഭയങ്കര വാശിയായിരുന്നു. ഉറക്കമൊക്കെ വന്ന് സമയം തോന്നിയായി. പിന്നെ കുലുക്കി സർബത്ത് കാര്യങ്ങൾ കുടിച്ചില്ല, ഞങ്ങൾ കണ്ടിങ്ങനെ നിന്നു അവരെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ തിരിച്ച് പോരുമ്പം സമയം അത്യാവശ്യം ആയിട്ടൊരു 12 മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ആൾക്കാരാട്ടോ. തലേന്നത്തെ ദിവസം തമ്പുരാട്ടി അവിടെ പോണ സ്ഥലം കേട്ടോ അത്. പിന്നെ ഞങ്ങൾ തിരിച്ച് മെല്ലെ ഇറങ്ങൽ തുടങ്ങി വീട്ടിലേക്ക് പോകാനേ. പിള്ളേരൊക്കെ ഉറക്കം വന്ന് പകുതിയാകത്തോളമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ചായയൊക്കെ കുടിച്ചു. കോട്ടക്കടവിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് എല്ലാവരും കൂടി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് വീട്ടിലേക്ക്.
അപ്പോൾ പിള്ളേർ എന്തേനി മോള് ഇച്ചുമോള് ഒരുറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചു. കിക്കി ഇങ്ങനെ ഉറങ്ങില്ല. കിക്കി അവൾക്ക് വീട്ടിലൊക്കെ വന്ന് സമാധാനത്തോടെ ഉറങ്ങിയാലേ അവൾ ഉറങ്ങുള്ളൂ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം കേട്ടോ, അത് പിറ്റേ ഉത്സവത്തിൻ്റെ ദിവസം, മെയിൻ ദിവസം നമ്മൾ അമ്മയും ഞാനും അനിയത്തിയും കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ വൈകിട്ടേ വരുള്ളൂ. പിന്നെ എല്ലാവരും അനിയത്തിയൊക്കെ അങ്ങോട്ട് എത്തും, എല്ലാവരും ഇവിടെ വെച്ച് കാണാൻ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കിക്കിക്ക് പിന്നെ ഇറങ്ങണം, നിൽക്കാനൊന്നും പറ്റില്ല. അവൾ ഇറങ്ങി അവിടെ കച്ചവടക്കാരെ കൂടെ നിന്ന് കച്ചവടം ചെയ്യൽ തുടങ്ങി അവൾ. പിന്നെ എടുത്തുകൊണ്ട് പോന്നതാണ്. ഇതൊരു പാപ്പൻ്റെ മോനാട്ടോ, തറവാട്ടിലെ ഒരു പാപ്പൻ്റെ മോനാണത്. രണ്ടാളുണ്ട്, ഒരാളും കൂടി ഉണ്ട്. കിക്കി ക്ഷീണിച്ചിരിക്കുന്ന, ഇനി വയ്യ എനിക്കെന്ന് പറഞ്ഞിട്ട്. തമ്പുരാട്ടീനെ കൊണ്ടുവരാനായിട്ടോ. തമ്പുരാട്ടീനെ നമ്മൾ ഉള്ളിലേക്ക്. ഇത് ചാതാട്ടനാട്ടോ, ജാതവൻ വരും. തമ്പുരാട്ടീനെ കൊണ്ടുവരിക കേട്ടോ. ഇനി തമ്പുരാട്ടീനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി തമ്പുരാട്ടീനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പോയി നോക്കാം. പക്ഷെ നമ്മൾ തമ്പുരാട്ടീനെ തിരക്കാവുന്നതിൻ്റെ മുന്നേ നമുക്ക് തൊഴുതതാട്ടോ. പിന്നെ നല്ല തിരക്കാണ് ഉണ്ടാവുക. ഇത്രയും ആളിടയിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പിള്ളേരൊക്കെ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ മോക്കെന്താ എന്തെങ്കിലും വരുമോ എന്നുള്ളതൊന്നും. അത്രയും ആൾക്കാരാണ്, ശ്വാസം കിട്ടാതൊക്കെ വന്നാലോ വെച്ചിട്ടുള്ള പേടിയുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് തിരക്കൊന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് പോയത്.
അപ്പം പിന്നെ നമ്മൾ ഒന്നും കൂടി തമ്പുരാട്ടിനെ കണ്ട് തൊഴാന്നുള്ള, ഇനി നമുക്ക് ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ലല്ലോ തമ്പുരാട്ടീനെ. ഇനി അടുത്ത വർഷമേ തമ്പുരാട്ടീനെയും ചാതപ്പനെയും ഒക്കെ കാണാൻ പറ്റുള്ളൂ. ചാതപ്പനായാലും അമ്മേനെ കാണാനെങ്കിൽ ഇനി അടുത്ത വർഷം. അങ്ങനെയാണ് ചാതാപ്പന്റെ രീതി, ഇവിടുത്തെ ഉത്സവത്തിന്റെ രീതി. വർഷത്തിൽ ഒരു വർഷമേ അമ്മേനെ കാണാൻ പറ്റുള്ളൂ ചാതപ്പന്. അങ്ങനെ മോക്ക് ചാതാപ്പനെ തൊടാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു ഒന്ന് തൊടായിരുന്നു, തൊട്ട് തൊഴിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപോയതാട്ടോ മോളെ. അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും തൊടാറുണ്ട്. അപ്പോൾ മോൾ ആദ്യമായിട്ടാണ് തൊടുന്നത്. അപ്പോൾ അവൾക്ക് ഒന്ന് തൊട്ട് തൊഴിക്കാൻ വേണ്ടിയിട്ട് മോക്ക് തൊട്ട് തൊഴുതപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അവൾ ഇങ്ങനെ തൊട്ട് തൊഴുത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ മണിയൊക്കെ അടിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ തൊഴുതു കേട്ടോ. ചാതാപ്പനെ മാത്രമേ നമുക്ക് തൊടാൻ പറ്റുള്ളൂ. തമ്പുരാട്ടീന്റെ അടുത്തേക്ക് നമുക്കും പോകാൻ അങ്ങനെ പറ്റത്തില്ല ആർക്കും. അവരുടേതായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങോട്ടൊക്കെ എത്താൻ പറ്റുള്ളൂ. പിന്നെ അത് തമ്പുരാട്ടീനെ ലാസ്റ്റായിട്ട് ഇനിയിപ്പോൾ തമ്പുരാട്ടീനെ അങ്ങോട്ട് മാറ്റി വെക്കാനൊക്കെ അയക്കുന്നു. ലാസ്റ്റ് ഇനി കഴിയാനായി നമ്മൾ 2025 ഉത്സവം ഇവിടെ വാവുത്സവം കഴിയാനായി. പിന്നെ ഇനിയിപ്പം നാട്ടുകാരാഘോഷമാണ്. ഇനി പുറത്തേക്ക് പോവുക, കച്ചവടം കാണുക ഒക്കെ. അപ്പം മോള് പിന്നെ കരഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കഴിക്കാനായിട്ട് പുറത്തേക്ക് ഐസ്ക്രീം കൊടുത്തു നോക്കിയതാണ്. അവൾ കഴിക്കുകയൊക്കെ ചെയ്യും, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അങ്ങനെ പിന്നെ കരഞ്ഞപ്പോൾ 2-3 ഫ്രണ്ട്സിനെ കിട്ടിയിട്ടോ അവൾക്ക്. 2-3 ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ അവിടുന്ന് അപ്പോൾ അവരായിട്ട് ചെറുതായിട്ടൊക്കെ കളിച്ചിരുന്നു. പിന്നെ ഒന്ന് മഴ പെയ്യൽ തുടങ്ങി. അപ്പോൾ മഴ ഒന്ന് ഇതായിട്ട് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവളെ തലയിൽ ഞങ്ങൾ തൊപ്പിയൊന്നും ഇട്ട് അവൾ നിൽക്കില്ല. അപ്പോൾ അവൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എന്തോ ടവല് കെട്ടിയെടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ അനിയത്തി ഇങ്ങനെ ഇതാക്കി പാട്ടൊക്കെ പാടിയൊക്കെ എടുത്തപ്പോൾ അവിടെ നിന്ന് തന്നു. ഇല്ലേ അത് പിടിച്ച് വലിച്ചെറിയും അവൾ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു താഴത്തേക്ക് കടലുണ്ടിയിലേക്ക് ഇങ്ങനെ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടല്ലോ, ഇപ്പോഴല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ വെച്ചു. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു ബോളൊക്കെ വാങ്ങിച്ചു. ബോൾ ഭയങ്കര ഇഷ്ടമാണ്. ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ, ഓരോന്ന് ഓരോന്ന് വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. കില്ലെടുക്കാനില്ല. പിന്നെ ഞങ്ങളൊരു ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡൊക്കെ അല്ലേ, അപ്പം ഒന്ന് കഴിച്ചു നോക്കാൻ വെച്ചിട്ട് ലോലിപോപ്പാന്ന് പറഞ്ഞു കേട്ടോ. എന്ത് കാടമുട്ട ലോലിപോപ്പ്. അങ്ങനെ പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. എന്താവും അവസ്ഥ എന്നൊന്നറിയില്ല, കണ്ടപ്പോൾ കഴിച്ചു നോക്കിയതാണ്.
പിന്നെ മഴ കാരണം ഞങ്ങൾക്കിങ്ങനെ പുറത്തിറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓരോന്ന് കഴിച്ച് ടേസ്റ്റ് ഒക്കെ. പിന്നെ ഏട്ടനൊക്കെ വന്നിട്ടോ, അവരവിടെ നിന്ന് ഒരു 10-15 ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ കൂടി വന്ന് പിന്നെ ഞങ്ങളൊന്ന് അങ്ങനെ യന്ത്രൂഞ്ഞാലിൽ കയറണം. അങ്ങനെ ഏട്ടനും അനിയത്തിയും ഞങ്ങളൊക്കെ കൂടി ഒന്ന് കയറി. പിന്നെ പോരാനായി. ഞങ്ങൾ പോരാനായപ്പോൾ പോരുമ്പം പിന്നെ ഒരു കുലുക്കി സർബത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് വാങ്ങിച്ചിട്ടോ, ഞങ്ങളെല്ലാവരും സിപ്പ് ചെയ്തോളൂ, കുറേ ഒന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഒന്ന് കുടിച്ചു. മോക്കിത് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വെറുതെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ നിന്നപ്പോൾ പിന്നെ ആ പാവല്ലേ പിള്ളേർ കച്ചവടം ചെയ്യല്ലേ വെച്ചിട്ട് ഞങ്ങളൊന്ന് വാങ്ങി. പിന്നെ അങ്ങനെ കടലുണ്ടി വാവുത്സവം ഇതാ ഇവിടെ കഴിയുകയാണ്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ബായ്.